രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക്. Co presented by Berger Paints, 100 years of trust.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ഇലക്ഷൻ വൈബ്സ് ആരംഭിക്കുന്നു. പ്രധാന വാർത്തകൾ. Manipurൽ ഈസ്റ്ററിന് അവധി. വിവാദ ഉത്തരവ് തിരുത്തി സംസ്ഥാന സർക്കാർ. നടപടി ക്രൈസ്തവർക്കെതിരായ നീക്കമെന്ന ആരോപണം ശക്തമായതോടെ. സംസ്ഥാനത്ത് പത്രികാ സമർപ്പണം തുടങ്ങി. കൊല്ലത്ത് മുകേഷും കാസർഗോഡ് അശ്വിനിയും പത്രിക നൽകി. പ്രചാരണം ചൂടുപിടിക്കുന്നു. കേരളം പോളിംഗ് ബൂത്തിലെത്താൻ ഇനി 29 ദിവസം. ഇന്ത്യ മുന്നണിക്കെതിരെ മത്സരിക്കുന്നുവെന്ന ആരോപണം തള്ളി KC Venugopal. BJPക്കെതിരെ നേരിട്ട് പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്. രാജ്യത്തെവിടെയെങ്കിലും BJPക്കെതിരെ CPM നേരിട്ട് മത്സരിക്കുന്നുണ്ടോ എന്നും ചോദ്യം. CAA അടക്കമുള്ള നിയമങ്ങൾ മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ട് നീട്ടി മുഹമ്മദ് ബഷീർ. കോൺഗ്രസിനെ പോലെ BJPയെ ചെറുക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചിട്ടില്ല. ഭരണത്തിലെ വീഴ്ച മറയ്ക്കാനാണ് ഇടതിന്റെ പ്രചാരണമെന്നും വിമർശനം. കോവിഡ് കള്ളി എന്ന് വിളിച്ചത് വിഷമിപ്പിച്ചെന്ന് KK Shailaja. മൃതദേഹങ്ങൾ ഗംഗയിലെറിയാൻ കേരളത്തിൽ കഴിയില്ല. തനിക്കെതിരായ അധിക്ഷേപത്തിൽ കോൺഗ്രസിലും ലീഗിലും അതൃപ്തിയെന്നും KK Shailaja. Manipurൽ Easter പ്രവൃത്തി ദിനമെന്ന ഉത്തരവ് തിരുത്തി സംസ്ഥാന സർക്കാർ. സാമ്പത്തിക വർഷത്തെ അവസാന ദിനമാകയാൽ ഞായറാഴ്ചത്തെ അവധി ഒഴിവാക്കിയിരുന്നു. ഇത് ക്രൈസ്തവർക്കെതിരായ നീക്കമെന്ന ആരോപണം ശക്തമായതോടെയാണ് ഉത്തരവ് തിരുത്തിയത്. ശനിയാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കുമെന്നും Manipur സർക്കാരിന്റെ പുതിയ ഉത്തരവിൽ പറയുന്നു. വിവരങ്ങളുമായി മനു ഭരത് ചേരുന്നു. മനു, വിവാദമായ ഉത്തരവാണ് ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ധന്യ, വിവാദമായ ഉത്തരവ് തിരുത്താൻ Manipur സർക്കാർ തയ്യാറായിരിക്കുന്നു. വലിയ തോതിലുള്ള പ്രതിഷേധമാണ് Manipurലെ BJP സർക്കാരിനെതിരെ ഈ ഉത്തരവിൽ ഉണ്ടായിരുന്നത്. ബിരേൻ സിംഗ് സർക്കാരിനെതിരെ BJP നേതാക്കൾ ഉൾപ്പെടെ ഈ നടപടി തിരുത്തണം, ഇത് പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് 30, 31 തീയതികളിൽ അത് പ്രവൃത്തി ദിവസമായിരിക്കും എന്ന് നൽകിക്കൊണ്ടുള്ള ഉത്തരവിൽ ചെറിയ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഞായറാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കില്ല, ശനിയാഴ്ച മാത്രമേ പ്രവൃത്തി ദിവസമാകൂ എന്ന് പുതിയ ഉത്തരവ് വ്യക്തമാക്കുന്നു. അവിടുത്തെ ഗവർണർ അനുസൂയ ഉൽക്കയ്ക്ക് വേണ്ടി ഡെപ്യൂട്ടി സെക്രട്ടറി അഗ്നോം ഹീര സിംഗ് ആണ് ഈ പുതിയ ഉത്തരവ് പുറത്ത് ഇറക്കിയിരിക്കുന്നത്. നേരത്തെ ഇറക്കിയ ഉത്തരവിൽ പൊതുമേഖല, സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ സൊസൈറ്റികൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ എല്ലാവർക്കും ഈ ഉത്തരവ് ബാധകമാകും എന്ന് വ്യക്തമാക്കിയിരുന്നു. സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സാഹചര്യത്തിൽ 30, 31 തീയതികൾ പ്രവൃത്തി ദിവസമായിരിക്കും എന്നായിരുന്നു ഇന്നലെ പുറത്തിറക്കിയ ഉത്തരവ് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ആ സാഹചര്യം മാറിയിരിക്കുന്നു.
കേരളത്തിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കളും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. VD സതീശനും ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും ഈ നടപടി പുനഃപരിശോധിക്കണം എന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. Manipurൽ നമുക്കറിയാം, അവിടെ ഏതാണ്ട് 28 ലക്ഷം ജനങ്ങളാണ് ഉള്ളത്. അതിൽ 11 ലക്ഷം ജനങ്ങൾ ക്രൈസ്തവ, 11.5 ലക്ഷത്തിലധികം ജനങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഈ കുക്കി സോ നാഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ ക്രൈസ്തവ വിശ്വാസികളായുള്ളത്. അതുകൊണ്ട് തന്നെ ഇൻഡിജീനിയസ് ട്രൈബൽ ലീഡേഴ്സ് ഫോറം എന്ന ഒരു സംഘടന, അതായത് എല്ലാ ഗോത്ര വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന സംഘടന ഈ നടപടി പുനഃപരിശോധിക്കണം, ഇത് ക്രൈസ്തവ വികാരങ്ങളെ വ്രണപ്പെടുത്തും എന്ന തരത്തിൽ അവിടെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഈ സംഘടനയുടെ, അതായത് ITLFന്റെ വക്താവ് ഇത് സംബന്ധിച്ച് ഒരു പ്രസ്താവനയിൽ സർക്കാർ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പം തന്നെ നാഗ സമൂഹത്തിൻ്റെ പ്രതിനിധിയായ പൗമ നാഗിയും ഈ സർക്കാരിൻ്റെ, ബിരേൻ സിംഗ് സർക്കാരിൻ്റെ ഈ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഏതായാലും ആ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം.
നന്ദി മനു. കേരളം ഉൾപ്പെടെ രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 88 ലോക്സഭാ മണ്ഡലങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണം തുടങ്ങി. കൊല്ലത്തെ LDF സ്ഥാനാർത്ഥി M മുകേഷും കാസർകോട്ടെ NDA സ്ഥാനാർത്ഥി ML അശ്വിനിയും ആദ്യ ദിനം പത്രിക നൽകി. തിരുവനന്തപുരത്ത് സ്വതന്ത്രനും SUCI സ്ഥാനാർത്ഥിയും ഉൾപ്പെടെ രണ്ടുപേരാണ് പത്രിക സമർപ്പിച്ചത്. CAA അടക്കമുള്ള നിയമങ്ങൾ മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടാണെന്നത് വ്യക്തമാണെന്ന് മലപ്പുറത്തെ UDF സ്ഥാനാർത്ഥി ET Muhammad Basheer. Congress പ്രതിരോധിക്കും പോലെ BJPയെ ചെറുക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചിട്ടില്ല. ഭരണത്തിലെ ദൗർബല്യങ്ങളും വീഴ്ചകളും മറക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷം ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നതെന്നും ET Muhammad Basheer news 18നോട് പറഞ്ഞു.
മലപ്പുറത്തെ UDF സ്ഥാനാർത്ഥി ET Muhammad Basheer തന്റെ പ്രചരണം തുടരുകയാണ്. അദ്ദേഹം ഓരോ കൺവെൻഷൻ സ്ഥലങ്ങളിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒട്ടും സമയം നമുക്ക് മാറ്റിവെക്കേണ്ടതില്ല. അതാണ് യാത്രയിൽ അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നത്. നാലാം ഘട്ടത്തിലേക്ക് കടന്നുല്ലേ പ്രചരണം?
നാലാം ഘട്ടത്തേക്ക് കടന്നു. അപ്പം മിക്കവാറും അസംബ്ലി മണ്ഡലങ്ങൾ, ഇതിൻ്റെ കീഴിലെ 7 അസംബ്ലി മണ്ഡലങ്ങളിലെയും ഏറെക്കുറെ മുക്കും മൂലം എന്ന് തന്നെ പറയാം നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരു 4 റൗണ്ടായപ്പോൾ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി പര്യടനം കൂടി വരികയാണ്. അത് സ്ഥാനാർത്ഥി പര്യടനം ഞാൻ വിചാരിക്കുന്നവർ പ്ലാൻ ചെയ്തത് 13-ാം തീയതി മുതലാണ്. ആ 13-ാം തീയതി മുതലുള്ള 10-12 ദിവസം ഏതാണ്ട് 1.5 ദിവസം വീതം ഓരോ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി കൊടുത്തിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അത് ഇതുവരെ വലിയ ജനകീയ പങ്കാളിത്തമാണ് എല്ലാത്തിനും കണ്ടത്.
ശരിക്ക്
ഇപ്പോൾ ഈ ആഴ്ച നടക്കുന്നതെന്ന് പറയുന്നത് ഈ വനിതാ സംഘങ്ങളാണ്. നിറയെ വനിതാ സംഘങ്ങളുടെ വലിയ പങ്കാളിത്തമാണ്. അത് നല്ലൊരു ലക്ഷണമാണ്.
അതെ, എല്ലാ പാർട്ടിക്കാരിലും അല്ലെ, കോൺഗ്രസിന്റെയും മറ്റു ഘടകകക്ഷികളെല്ലാം തന്നെ പങ്കെടുത്തു അല്ലേ?
വളരെ ഇതിപ്പോൾ ഈ കോടി വരുന്ന ആളുകൾ അതിൻ്റെ കോർ ഇതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു വലിയ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നു. നല്ല നല്ല നിലയിലുള്ള റെസ്പോൺസാണ്.
അങ്ങയെ സംബന്ധിച്ച് മണ്ഡലത്തിൽ പരിചയപ്പെടുത്തേണ്ട കാര്യങ്ങളില്ല.
ഇല്ല, മിക്കവാറും ഈ നാടുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ്. പിന്നെ രാഷ്ട്രീയം നമ്മൾ മെയിനായിട്ട് രണ്ട് സംഗതികൾ പറയുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ.
എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത് അവരോട്?
ഒന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായിട്ടുള്ള നയങ്ങൾ, മറ്റൊന്ന് കേരള ഗവൺമെൻറ് നയങ്ങൾ. രണ്ടും തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിൽ പാർലമെൻറ്റിൽ കാണുന്നെങ്കിൽ തന്നെയും രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ് രാഷ്ട്രീയമായിട്ട്. മുഖ്യമന്ത്രി തന്നെയും വന്നിട്ട് ഇവിടെ പറഞ്ഞിട്ട കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് കേരളത്തിലെ ജനങ്ങൾ ചെണ്ട പോലെയാണ് ശരിക്കും. രണ്ട് ഭാഗത്തും മർദ്ദനമേൽക്കുകയാണ്, കേന്ദ്രത്തിൻ്റെ കേരളത്തിൻ്റെ. കേരള ഗവൺമെൻറ് എടുക്കുന്ന ഓരോ സമീപനങ്ങളും ചർച്ചയ്ക്ക് വിധേയമാവുകയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ആളുകൾക്ക് വളരെ വറിയാണ്. അവർക്ക് കൊടുക്കേണ്ട ഇൻസ്റ്റാൾമെൻറ്റ് കൊടുത്തിട്ടില്ല, മറിച്ചിട്ട് അവരുടെ കയ്യിലുള്ള തനത് ഫണ്ട് തിരിച്ച് ട്രഷറിയിൽ അടക്കണം എന്നുള്ള സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പിന്നെ പെൻഷനുകൾ നിർത്തിയത്, ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധിയുടെ ഫലമായിട്ട് നിന്നുപോയ നിരവധി കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കീഴിൽ അവരെ അനുഗ്രഹാശിസോടുകൂടി നടക്കുന്ന കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, ഇതൊക്കെ തന്നെ ചർച്ചയ്ക്ക് വിധേയമാവുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് കാര്യങ്ങളാവട്ടെ, CAA അടക്കം പൗരത്വ നിയമം അടക്കമുള്ള കാര്യങ്ങൾ വളരെ സജീവമായിട്ടുണ്ട്. പിന്നെ അവരെടുക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ നയങ്ങൾ, ഇതൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ പണ്ടത്തിനേക്കാളും കുറച്ചുകൂടി പ്രബുദ്ധമായ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ആശാവഹമാണ്.
ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മലപ്പുറത്ത് CAA വിരുദ്ധ പ്രതിഷേധം ന്യൂന ഭരണഘടനാ സംരക്ഷണ റാലിയിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുസ്ലിങ്ങൾ മൊത്തം ആശങ്കയിലാവുന്നൊരു സാഹചര്യമാണ്, അവരുടെ പൗരത്വം തന്നെ ഇല്ലാതെയാകുന്ന അവസ്ഥയിലേക്ക് എത്തും എന്ന തരത്തിൽ വലിയ ആശങ്കയുണ്ടാക്കുന്ന തരത്തിലൊരു പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. BJP ഇതിനെതിരെ പരാതി കൊടുക്കുകയും ചെയ്തു. അങ്ങേക്ക് എങ്ങനെ തോന്നുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും ഈ ഇന്ത്യ ഗവൺമെൻറ് നയങ്ങൾ, പൗരത്വ നിയമവുമായിട്ട് തന്നെ ബന്ധപ്പെട്ട നയങ്ങൾ വളരെ തെറ്റായ നയങ്ങളാണ്. അത് യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ അതിന് ഫണ്ടമെൻ്റലായിട്ടുള്ള അതിൽ പ്രോബ്ലം എന്ന് പറയുന്നത് മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പൗരത്വം നിർണ്ണയിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ വിരുദ്ധമാണ്.
കോവിഡ് കള്ളി എന്ന് വിളിച്ചത് വിഷമമുണ്ടാക്കിയതായി വടകരയിലെ ഇടത് സ്ഥാനാർത്ഥി KK Shailaja. Covid കാലത്തെ കേരളത്തിന്റെ നേട്ടങ്ങൾ ഉൾക്കൊള്ളാൻ കോൺഗ്രസ് ഇപ്പോഴും തയ്യാറല്ല. 5 പൈസയുടെ അഴിമതി കാട്ടിയിട്ടില്ല. മൃതദേഹങ്ങൾ ഗംഗയിലെറിയാൻ കേരളത്തിൽ കഴിയില്ല. മരണങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്ന കേരളത്തെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളോട് താരതമ്യപ്പെടുത്താനാകില്ല. തനിക്കെതിരായ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിൽ കോൺഗ്രസിനും ലീഗിനുമുള്ളിലും അസംതൃപ്തി ഉയരുന്നുണ്ടെന്നും KK Shailaja news 18നോട് പറഞ്ഞു.
വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം സംസ്ഥാനത്തിന്റെ മറ്റിടങ്ങളിൽ നിന്ന് വിഭിന്നമായി ഏറ്റവും ആവേശകരമായി ആൾക്കൂട്ടത്തെ ആകർഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മോടൊപ്പം ശൈലജ ടീച്ചർ തന്നെയുണ്ട്. ടീച്ചറെ, വലിയ ആവേശമാണ്. കേരളത്തിൽ ഒരിടത്തുമില്ലാത്ത ജനക്കൂട്ടവും ആരവവും ഒച്ചയും ബഹളവും ഒക്കെയാണ് വടകരയിലുള്ളതെന്നാണ് എല്ലാവരും പറയുന്നത്. എങ്ങനെ കാണുന്നു ഈ ഒരു?
എല്ലാവിടെയും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിവിടുത്തതല്ലേ കാണുന്നുള്ളൂ, ഇവിടെ സ്ഥാനാർത്ഥിയായതുകൊണ്ട്. എന്തായാലും വടകരയിൽ നല്ല ആവേശത്തിലാണ്.
ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പ്രായമുള്ളവരും എല്ലാം സ്ത്രീകളുടെ വലിയൊരു ഒഴുക്ക് തന്നെയാണ് എല്ലാ പ്രദേശത്തും ഉള്ളത്. അത് സ്വാഭാവികമായിട്ടും വടകര ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല സൂചനയാണ് നമ്മൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു സാധാരണ LDFന് വോട്ട് ചെയ്യുന്നവർ മാത്രമല്ല, ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇവിടെ LDF വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നോട് തന്നെ ചിലരെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഇത്തവണ എന്തായാലും ആ രീതിയിൽ വോട്ട് രേഖപ്പെടുത്തുമെന്നുള്ളത്. ഞങ്ങൾക്ക് നാട്ടിലെ ജനങ്ങളോടും പറയാനുള്ളത് അതാണ്. നിങ്ങൾ LDFന്റെ പ്രതിനിധിയായി എന്നെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കുകയാണെങ്കിൽ അതിൻ്റെ നിങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തിനു വേണ്ടി അവിടെ സംസാരിക്കാനൊരു അവസരം ഉണ്ടാവും. ഞാൻ MLA ആയിട്ടുണ്ട്, മന്ത്രിയായിരുന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം തന്നെ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അത് ഏറ്റവും എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒറ്റക്കല്ല, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ്, നല്ല ടീം ബിൽഡ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഒരു MLA ആകുമ്പോഴുള്ള വർക്കല്ല മന്ത്രിയുടേത്, മന്ത്രിയാകുമ്പോഴുള്ള ആ രീതിയിലുള്ള പ്രവർത്തനമല്ല ഒരു പാർലമെന്റ് മെമ്പർ ആകുമ്പോൾ. പക്ഷേ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള രീതിയുണ്ട്. പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലയിൽ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഈ രാജ്യത്തെ ബാധിക്കുന്ന നിയമങ്ങൾ പാസ്സാകുമ്പോൾ അതിനെക്കുറിച്ച് പാർലമെന്റിൽ ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. അത് ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഗുണം ചെയ്യുന്നതായിരിക്കണം. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് 2019 പാസ്സാക്കി. ആ സമയത്ത് തന്നെ ഇടതുപക്ഷം നല്ല വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു, അതിനെ എതിർത്തിരുന്നു. കാരണം നമ്മളിവിടുത്തെ പൗരത്വ രജിസ്ട്രേഷനൊന്നും എതിരല്ല. അതായത് സെൻസസ് നടത്താറുണ്ടല്ലോ സാധാരണ. 2021 സെൻസസ് പെൻഡിങ്ങിലാണ്. ആ സെൻസസ് പോപ്പുലേഷൻ രജിസ്ട്രേഷൻ കൃത്യമായിട്ടുണ്ടായാൽ തന്നെ നമ്മുടെ നാട്ടിലെ ഓരോ മതവിഭാഗങ്ങളുടെ എണ്ണം, അതിലുള്ള ആളുകളുടെ എണ്ണം, പ്രത്യേക ഒരു സംസ്ഥാനത്തുള്ള പൗരന്മാരുടെ എണ്ണം എല്ലാം വ്യക്തമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആ പൗരത്വ രജിസ്ട്രേഷൻ കുറ്റമറ്റ രീതിയിൽ നടത്തുകയാണ് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. എന്നാൽ ആ പോപ്പുലേഷൻ രജിസ്ട്രേഷൻ, എന്നാൽ അതിന് പകരം പുതിയ പൗരത്വ രജിസ്ട്രേഷൻ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്, ബില്ല് അമെൻഡ് ചെയ്തുകൊണ്ട്. അതിനകത്തുള്ള ചില പരാമർശങ്ങളാണ് ചില ദുസ്സൂചനകൾ നമുക്ക് നൽകുന്നത്. അപ്പോൾ അമെൻമെന്റ് പറയുമ്പോൾ പറയുന്നത് ഈ നാട്ടിൽ ഇന്ത്യയിൽ എവിടെ നോക്കിയോ ആളുകൾ വന്നിരിക്കുന്നു, പിന്നെ വെളിയിൽ നിന്നൊക്കെ. അങ്ങനെ വന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കും. പക്ഷേ ഒരു മതത്തിനെ മാത്രമേ അതിനകത്ത് കാണാനില്ല, ബാക്കി എല്ലാ മതങ്ങൾക്കും കൊടുക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഈ നാട്ടിൽ ഇന്ത്യയിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് തന്നെ ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, സിഖുണ്ട്, പാഴ്സിയുണ്ട്. അപ്പോൾ ഇവരിൽ ഇവിടെയുള്ള ഇവർക്കെല്ലാം പൗരത്വം നിർബന്ധമാണ്. മാത്രമല്ല നമ്മൾ പറയുന്നത് ഇവർക്കെല്ലാം ഒരേ അവകാശമാണെന്നാണ് ഭരണഘടനയിൽ. ഇനി വെളിയിൽ നിന്ന് വന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കാൻ അതിന് നിയമമുണ്ടല്ലോ. ഇവിടെ താമസിച്ച് ഇവിടുത്തെ പൗരന്മാരായിട്ട് മാറുകയാണ്. അത് ഏത് രാജ്യത്തിലും അങ്ങനെയാണ്.
അങ്ങനെ വരുമ്പോഴെങ്ങനെയാണ് ഹിന്ദുവിന് കൊടുക്കാം, ക്രിസ്ത്യാനിക്ക് കൊടുക്കാം, സിഖിന് കൊടുക്കാം, പാഴ്സിക്ക് കൊടുക്കാം എന്നെല്ലാം പറഞ്ഞിട്ടൊരു വിഭാഗത്തെ മാത്രം എങ്ങനെയാണ് ഒഴിവാക്കുക? അതൊരു ദുസ്സൂചനയാണ്. അത് ഈ രാജ്യത്തെ വിഭജിക്കുന്ന തന്ത്രമാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് ചിലപ്പോൾ തമാശക്കാളുകൾ പറയാറുണ്ട്, ഇന്ന് പുല്ലിൽ പെയ്തത് നാളെ നെല്ലിൽ പെയ്യും എന്നുള്ളത്. അപ്പോൾ അതാണ് കാണുന്നത്. ഇപ്പം ആസാമിൽ പൗരത്വ രജിസ്ട്രേഷൻ നിയമം നടപ്പിലാക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ അവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല ഒഴിവായി പോയത്, ദളിത് ഹിന്ദുക്കൾ, സാധാരണക്കാരെ ഈ രജിസ്ട്രേഷൻ ഒന്ന് ഒഴിവാക്കുകയാണ്. അവരൊന്നിച്ച് സമരം ചെയ്തു കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട്. അങ്ങനെ ഒഴിവായാൽ റേഷൻ കാർഡ് ഉണ്ടാവില്ല, മറ്റാനുകൂല്യങ്ങൾ ഉണ്ടാവില്ല. ഒരു രാജ്യത്ത് താമസിക്കുന്ന ജനത, ആ രാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യർ ആ രാജ്യത്തെ പൗരന്മാരല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഉൾക്കൊള്ളാൻ സാധിക്കുക? അതുകൊണ്ട് ഇത് അല്പം ഒരു അപകടകരമായ കളിയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് UDFന്റെ സമീപനം എന്താ? ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്ത സമയമായതുകൊണ്ട് ചട്ടങ്ങൾ വന്നപ്പോൾ, ഈ പിന്നെ CAയുടെ ചട്ടങ്ങൾ വന്നപ്പോൾ ഇപ്പൊ ഒരു പ്രകടനമൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. നമ്മളാരെങ്കിലും കാണിക്കാനോ ഒരു വോട്ട് കിട്ടാനോ നടത്തുന്നതല്ലത്. ഇപ്പൊ 2019 തന്നെ അമെൻമെന്റ് ആക്ട് അപകടത്തിലേക്കുള്ള പോക്കാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇടതുപക്ഷം പ്രതിഷേധിച്ചിരുന്നു. ഇവിടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് പ്രതിഷേധിച്ചു. നിയമപരമായ നടപടികൾക്ക് എന്താ സാധ്യതയെന്ന് ഞങ്ങൾ ആരാഞ്ഞു, അത് സ്വീകരിക്കാൻ തയ്യാറായി. ഇപ്പോൾ വീണ്ടും ശക്തമായിട്ട് CAA പിന്നെ അത് ശരിയല്ല, അത് ഡിവിഷൻ ഉണ്ടാക്കുന്നതാണ് എന്ന് കാണിച്ചതുകൊണ്ട് വലിയ പ്രകടനങ്ങളും റാലികളും നടക്കുന്നു. ഇന്നലെ ഞാൻ നാദാപുരത്ത് അത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തു. ജനങ്ങളുടെ ഭയവും ഉത്കണ്ഠയും അതുണ്ട്. അതിൽ ഏതെങ്കിലും മതക്കാർ മാത്രമല്ല, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഒന്നിച്ചണനിരുന്ന ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ് ഞങ്ങൾ, ഞങ്ങളെ വേർതിരിക്കാൻ ആർക്കും അവകാശമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന രാജ്യസ്നേഹത്തിന്റെ പ്രതീകമായിട്ടുള്ള ഒരു മഹാറാലിയാണ് നടന്നത്. അതിനു മുമ്പ് പലയിടത്തും പേരാമ്പ്രയും ആയഞ്ചേരിയും ഒക്കെ നടന്നിരുന്നു. അപ്പോൾ ജനങ്ങൾ ചിന്തിക്കണം, നമുക്ക് നഷ്ടപ്പെട്ട മറ്റൊരവസരമില്ല. ഇപ്പോഴാണ് മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ നമ്മുടെ കയ്യിലുള്ള അവസരം ഉപയോഗിക്കാൻ സാധിക്കുക. ഞങ്ങളതുകൊണ്ടാണ് പറയുന്നത്, വടകര പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാരോടും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. പാർലമെന്റിലെത്തിയാൽ ഏതെങ്കിലും ഒരു മതത്തിനു വേണ്ടി വാദിക്കാനല്ല, ഈ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടി നമ്മളൊന്നാണ് എന്ന് പറയാൻ ഈ നാടിന്റെ നാക്കായി എൻ്റെ നാക്കവിടെ ഉയരും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ. അപ്പോൾ
മറ്റ് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ കാണാം ഇടവേളയ്ക്ക് ശേഷം.
അവരത് ചുമ.
ഇന്ത്യയിൽ എവിടെയെങ്കിലും CPM BJPക്കെതിരെ നേരിട്ട് മത്സരിക്കുന്നുണ്ടോ എന്ന് KC Venugopal. BJPക്കെതിരെ CPM പോരാട്ടം നടത്തുന്നുണ്ടെങ്കിൽ അത് രാജസ്ഥാനിൽ കോൺഗ്രസുമായി ചേർന്നാണ്. BJPയുമായി നേരിട്ട് പോരാട്ടം നടത്തുന്നത് കോൺഗ്രസാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ ജയിച്ച സീറ്റിൽ തന്നെയാണ് ഇത്തവണയും മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും കേരളത്തിൽ ഇന്ത്യ മുന്നണിക്ക് എതിരെ മത്സരിക്കുന്നു എന്ന വിമർശനത്തിന് മറുപടി നൽകുകയായിരുന്നു KC Venugopal.
AICC general സെക്രട്ടറിയും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയുമായ ശ്രീ KC വേണുഗോപാലാണ് നമുക്കൊപ്പം ഉള്ളത്. ആലപ്പുഴ കഴിഞ്ഞ തവണ 19 സീറ്റും ജയിച്ചപ്പോഴും ആലപ്പുഴ സീറ്റ് നഷ്ടപ്പെട്ടു. യഥാർത്ഥത്തിൽ താങ്കളുടെ സീറ്റായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ടുകൂടിയാണോ ഇത്തവണ ഉറപ്പായും ഈ ദേശീയ തലത്തിൽ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളപ്പോഴും ആലപ്പുഴയിൽ മത്സരിക്കണം എന്ന് തീരുമാനിച്ചത്?
അതിവിടെ പൊതുവായിട്ട് എല്ലാവരുടെയും ഒരു ആവശ്യമായിരുന്നു. കേരളത്തിലെ പാർട്ടി മൊത്തമായിട്ടും ആലപ്പുഴയിലെ പാർട്ടി മൊത്തമായിട്ടും ഇപ്രാവശ്യം മത്സരിക്കണമെന്ന്. അപ്പോൾ അവരുടെ ആവശ്യത്തെ ധിക്കരിക്കുക എന്ന് പറയുന്നത് ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കാവുന്ന കാര്യമല്ല. പിന്നെ എനിക്ക് ആലപ്പുഴയോട് വളരെ വികാരപരവും ഹൃദയപരമായിട്ട് അടുപ്പമുള്ള സ്ഥലമാണ്. എനിക്ക് ആലപ്പുഴയിൽ MP ആവുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് തിരക്കുകളുള്ള ജോലിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്നിരുന്നാലും ഈ പ്രാവശ്യത്തെ ആലപ്പുഴക്കാരുടെ സ്നേഹം ഉള്ളിൽ മനസ്സിലാക്കിയതുകൊണ്ട് ഞാനത് ഏറ്റെടുക്കുകയാണ്. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അതങ്ങനെ ഏറ്റെടുക്കുകയാണ്.
ഈ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമ്പോഴും ഈ അവസാനത്തെ സമ്മേളനത്തിനടക്കം മാറി നിന്നപ്പോൾ CPM CPI ഉന്നയിച്ചൊരു പ്രധാന വിഷയം, ഒരുമിച്ച് നിൽക്കുന്നു, കേരളത്തിൽ വന്ന് BJPയെ നേരിടുന്നതിന് പകരം രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും പോലുള്ള ദേശീയ നേതാക്കൾ വരുന്നത് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ തന്നെ കക്ഷികളെയാണ്. അവർ BJPയുടെ ശക്തി കേന്ദ്രങ്ങളല്ലേ മത്സരിക്കേണ്ടതെന്നുള്ള ചോദ്യം വരുന്നുണ്ട്.
BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ വേറെ ആരാ മത്സരിക്കുന്നത്? CPMൻ്റെ ഈ വാദത്തിന് എന്ത് പ്രസക്തിയാണ്? CPM ഏതെങ്കിലും സ്ഥലത്ത് BJPക്കെതിരെ മത്സരിക്കുന്നുണ്ടോ? കേരളം ഒഴിച്ച് വേറെ എവിടെയും മത്സരിക്കുന്നില്ല. ഏതെങ്കിലും സ്ഥലത്ത് BJPക്കെതിരെ മത്സരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ രാജസ്ഥാനിലെ ഒരു സീറ്റ് ഇപ്പം കോൺഗ്രസുമായി യോജിച്ചിട്ടാണ് മത്സരിക്കുന്നത്. പിന്നെ അവർ പറഞ്ഞാൽ എന്തർത്ഥമുള്ളത്? BJPക്കെതിരെ രാഹുൽ ഗാന്ധി 540 സീറ്റിലും സ്ഥാനാർത്ഥിയാണ്. അത് ഇന്ത്യ മുഴുവൻ ക്യാമ്പയിൻ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം മത്സരിക്കുന്നത് അദ്ദേഹം ജയിച്ച സീറ്റിൽ തന്നെയാണ്. അദ്ദേഹം പുതിയ സീറ്റ് കണ്ടുപിടിച്ച് അദ്ദേഹം നിലവിൽ MP ആയ സീറ്റിലാണ്. പിന്നെ ഞാനിവിടെ എത്രയോ വർഷങ്ങളായിട്ട് 96 മുതൽ ആലപ്പുഴയിലുള്ള ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ മത്സരിക്കുന്നതിനെ എതിർക്കുക പറഞ്ഞാൽ അതൊക്കെ വളരെ ബാലിശമല്ലേ? അവരങ്ങനെ പറയാൻ പാടുണ്ടോ?
ശോഭാ സുരേന്ദ്രൻ വളരെ ഗൗരവമായ ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്.
അത് നിയമപരമായിട്ട് നേരിടുന്ന അവരോട് നിങ്ങൾ വലിയ ജേർണലിസ്റ്റ് അല്ലേ, കണ്ടുപിടിക്ക്. അവർക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്ക്. മറ്റു കാര്യങ്ങൾ ഞാൻ അത് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നു.
അല്ല, ഈ പൊതുവെ കോൺഗ്രസിന്റെ നേതാക്കളെ അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾക്ക് നേരെയെല്ലാം EDയുടെ അന്വേഷണം വരുന്നു. കെജ്രിവാളിനെ പോലൊരു പ്രധാനപ്പെട്ട നേതാവിനെ അഴിമതിയുടെ ആരോപിച്ച് ജയിൽ ഉള്ളിൽ കിടക്കുന്ന ഒരവസ്ഥ വരുന്നു. അത് ഏത് തരത്തിലാണ് ഈ ED ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വേട്ടയാടലായി അങ്ങനെ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, അത് ഞാൻ കാണുന്ന അത് വളരെ വിശാലമായ ക്യാൻവാസാണ്.
ഇന്ത്യയിലെ ജനാധിപത്യത്തിനെതിരെയുള്ള ഒരു കടുത്ത വെല്ലുവിളി നേരിടുകയാണ്. നമ്മളത് മാധ്യമങ്ങൾ പോലും തമസ്കരിക്കപ്പെടുക. ഞാൻ താങ്കളുടെ മാധ്യമത്തിലല്ല പറയുന്നത്, ദേശീയ മുഖ്യധാരയിലുള്ള പല മാധ്യമങ്ങളും ഇതൊന്നും തമസ്കരിക്കുകയാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സ്വതന്ത്രവും നീതിപൂർവമായി നടത്താൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കിയിട്ടുള്ള കോഡ് ഓഫ് കോണ്ടക്ട് എന്തിനാണ്? എല്ലാ പാർട്ടിക്കും ലെവൽ പ്ലേയിങ് ഫീൽഡ് കൊടുക്കണം. ഇലക്ഷനാകുമ്പോൾ എല്ലാ പാർട്ടിക്കും അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കണം. പിന്നെ അധികാരമുള്ള പാർട്ടി ആ അധികാരം ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല. ഇതൊക്കെയായിരുന്നല്ലോ ലക്ഷ്യം. അതനുസരിച്ചാണ് നമ്മുടെ എല്ലാ ഇലക്ഷനും അങ്ങനെ. ഇപ്പം അങ്ങനെ എന്താ ഉള്ളത്? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടൊരു മുഖ്യമന്ത്രിയെ, സിറ്റിംഗ് ചീഫ് മിനിസ്റ്ററെ അറസ്റ്റ് ചെയ്യുക കേസിൻ്റെ രണ്ടോ വർഷം. ഞാൻ നിയമപരമായ വഴികളൊന്നും തടയപ്പെടുത്താനല്ല. ഈ നിയമപരമായ വഴികൾ പ്രതിപക്ഷ നേതാക്കന്മാർക്ക് മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു BJP നേതാവിനെതിരെ ED അന്വേഷണമുണ്ടോ? ഇതിൻ്റെ അർത്ഥം BJP നേതാക്കന്മാർക്കെതിരെ കേസില്ല എന്നുള്ളതാണോ? എത്രയോ കേസുകൾ BJPയിൽ ചേർന്ന നേതാക്കന്മാരെല്ലാം അവർ തന്നെ കേസ് ആരോപിച്ചിട്ടുണ്ടല്ലോ. അജിത് പവാറിനെതിരെ 27,000 കോടി രൂപയുടെ അഴിമതി പറഞ്ഞത് പ്രധാനമന്ത്രി തന്നെയാണ്. അപ്പം അത് കേസില്ല. അപ്പോൾ ഒരു ഭാഗത്ത് ED, CBI, income tax ഈ ഡിപ്പാർട്ട്മെന്റുകൾ ഉപയോഗിച്ച് പ്രതിപക്ഷത്തില്ലാതെ, മറുഭാഗത്ത് ഞങ്ങളുടെ തന്നെ ഇപ്പം അക്കൗണ്ടുകൾ കംപ്ലീറ്റ് ഫ്രീസ് ചെയ്യുക. നിസ്സാരമായ കാരണം പറഞ്ഞ് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ 6-8 വർഷം മുമ്പുള്ള കേസ് എടുത്ത് കൊത്തിപ്പൊക്കി ഒരു പാർട്ടിയുടെ, പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ടുകൾ മുഴുവൻ മരവിപ്പിക്കുക. പിന്നെ എല്ലാ മാധ്യമങ്ങളെയും കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഒരു സത്യത്തിൽ തിരഞ്ഞെടുപ്പിന് വേണ്ടുന്ന ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന് ഏറ്റവും കടുത്ത ഭീഷണിയാണ് നേരിടുന്നത്.
ഈ പ്രധാനമായും പ്രധാനമന്ത്രിയായാലും അമിത്ഷാ ആയാലും ഇപ്പോൾ BJP ദക്ഷിണേന്ത്യ വലുതായി കേന്ദ്രീകരിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പ്രത്യേക ചുമതലയോ അല്ലെങ്കിൽ അവിടെയൊക്കെ ഇടപെട്ടുള്ളൊരു നേതാവ് കൂടിയാണ്. ഈ ദക്ഷിണേന്ത്യയിലേക്ക് എന്താണ്, ഉത്തരേന്ത്യയിൽ പരമാവധി സീറ്റുകൾ പല സംസ്ഥാനങ്ങളിലും ലഭിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയാണോ ഇത്തവണ പ്രധാന ഉന്നം?
ആരുടെ? BJPയുടെ? അല്ല, അവരേത് ഉന്നം വെച്ചിട്ടും കാര്യമില്ല. ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മാറ്റി വിധി എഴുതും. അതും ഞാൻ മാധ്യമങ്ങളിലൂടെ സർവേ കാണിച്ചു, എല്ലാ ദിവസവും സർവേ ആണ്. 400 കിട്ടും, 300 കിട്ടും, 300, ഇതൊക്കെ കിടന്നോട്ട് ജനങ്ങളുടെ പൾസ് വളരെ ക്ലിയറാണ്. 10 കൊല്ലക്കാലം അവർ സഹിച്ചു. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അതുപോലെ തന്നെ കാർഷിക പ്രതിസന്ധി, ഈ പറയുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചോടാൻ ജനങ്ങളെ കബളിപ്പിക്കുന്ന നയമായിട്ട് ഇന്ന് ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരമുണ്ട്. ദക്ഷിണേന്ത്യയിൽ അത് ഏറ്റവും സ്ഥായിയായിട്ടുണ്ട്. ഉത്തരേന്ത്യയിലും വളരെ വലിയ മാറ്റങ്ങളുണ്ടാവും ഈ തെരഞ്ഞെടുപ്പിൽ. ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ എല്ലാ സ്റ്റേറ്റുകളിലെയും പാർട്ടി നേതാക്കന്മാരുമായി ബന്ധപ്പെടുകയും ചർച്ച ചെയ്യും, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട്.
മലപ്പുറത്ത് വികസന പ്രശ്നങ്ങളും ദേശീയ വിഷയങ്ങളും ഒരുപോലെ ചർച്ചയാകുമെന്ന് മലപ്പുറത്തെ LDF സ്ഥാനാർത്ഥി വി വസീഫ്. ഇടതുപക്ഷം എന്നും മതനിരപേക്ഷ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ല CAA വിരുദ്ധ പ്രതിഷേധങ്ങളെന്നും വസീഫ് ന്യൂസ് 18നോട് പറഞ്ഞു.
മീനസൂര്യന്റെ ചൂടിനെ മറികടക്കുന്ന തെരഞ്ഞെടുപ്പ് ചൂടാണ് മലപ്പുറത്ത്. വസീഫ് SFI വിദ്യാർത്ഥികൾക്കൊപ്പം JNUവിലെ വിജയം ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണ്, പ്രചരണത്തിന്റെ ഓട്ടത്തിലാണ് ഇതിനും സമയം കണ്ടെത്തുന്നത്. എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം?
നല്ല ആവേശത്തോടു കൂടിയുള്ള പ്രചരണം തന്നെയാണ് മലപ്പുറത്തുടനീളമുള്ളത്. പുതിയ ചെറുപ്പക്കാർ, പുതിയ വോട്ടർമാർ എല്ലാം നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ആ സമയത്താണ് ഇവിടെ SFIയുടെ നേതൃത്വത്തിൽ JNUവിലെ വിജയം ആഹ്ലാദത്തോടു കൂടി ഇവർ സ്വീകരിക്കുന്ന ഒരു കാഴ്ച. അവിടെ ഇറങ്ങുക എന്നുള്ളത് ഒരു പഴയ SFIക്കാരൻ, ഒരു കാലിക്കറ്റ് സർവകലാശാല യൂണിയന്റെ ചെയർമാനൊക്കെ ആയിരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഒരു സന്തോഷം നൽകുന്ന കാഴ്ചയാണ്.
ഇത് റീചാർജ് ചെയ്യുന്നതാണ് അല്ലേ? റീചാർജ് ചെയ്യുന്നതാണ്.
അതെ അതെ, നമുക്കൊരു പുത്തൻ ഉണർവ് നൽകുന്നതാണ്. പ്രത്യേകിച്ച് JNUവിനെ വലിയ രീതിയിൽ വേട്ടയാടാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സംഘപരിവാർ. JNUവിലെ വിദ്യാർത്ഥികളെ വേട്ടയാടുന്നു. JNUവിൽ അക്കാദമികവും അതേപോലെ തന്നെ അവിടുത്തെ സൗകര്യങ്ങളും ഒക്കെ പരിമിതപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ വൈസ് ചാൻസലറെ ഉൾപ്പെടെ നിയമിക്കുന്നതിലെല്ലാം അവർ കാണിക്കുന്ന ഒരു വല്ലാത്ത വർഗീയ സ്വഭാവമുണ്ട്. അതിനെതിരെ എല്ലാമുള്ള ഒരു ചെറുത്തുനിൽപ്പും അതിനെതിരെയുള്ള ഒരു വലിയ വിജയവും രാജ്യത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ആഹ്ലാദിക്കുന്ന വിദ്യാർത്ഥികളുടെ അടുത്ത് എത്തുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി തന്നെ കാണുന്നു.
ഈ മലപ്പുറത്ത് വികസന വിഷയങ്ങളെക്കാൾ ദേശീയ വിഷയങ്ങളാണ് ഇപ്പൊ ചർച്ചയാവുന്നത് അല്ലേ തെരഞ്ഞെടുപ്പിൽ?
വികസന പ്രശ്നങ്ങളും ദേശീയ പ്രശ്നങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുമല്ലോ. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങളൊക്കെ ഇവിടെയും ചർച്ച ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഒരു വലിയ റാലി, അദ്ദേഹത്തിന്റെ പ്രസംഗം BJPക്കാരതിനെ പരാതി കൊടുത്തു. പക്ഷേ ഇടതുപക്ഷത്തിന്റെ ഉയർത്തിപ്പിടിച്ച കാര്യങ്ങളെ ലീഗ് തള്ളിക്കളയുന്നില്ല. പക്ഷെ അവർ പറയുന്നൊരു കാര്യം, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നതെന്നാണ്. എങ്ങനെ കാണുന്നത് തന്നെ?
ഇപ്പോൾ ഈ വിദ്യാർത്ഥികളെ നിങ്ങൾ കണ്ടില്ലേ? വിദ്യാർത്ഥികളും ബാലസംഘത്തിന്റെ കൂട്ടുകാരും ഒക്കെ പറഞ്ഞു പഠിക്കുന്നതും ഈ നാടിനെ പഠിപ്പിക്കുന്നതുമെല്ലാം മാനവികതയുടെ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയമാണ്. ഇടതുപക്ഷത്തിന് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉള്ളൊരു മുദ്രാവാക്യമല്ല മതനിരപേക്ഷത. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ് മതനിരപേക്ഷത. ആ മതനിരപേക്ഷതയ്ക്ക് പോറലേൽക്കുന്ന എല്ലാ ഘട്ടത്തിലും ശക്തമായ പ്രതിരോധം ഉയർത്തുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയായി കാണുന്നവരാ ഞങ്ങൾ. ഞങ്ങളൊരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി മാത്രം ഈ മുദ്രാവാക്യം വെക്കുന്നവരല്ല. പിന്നെ പറയുന്നവർക്കൊക്കെ ഡൽഹിയിൽ ഒരു നിലപാടും മധ്യപ്രദേശിൽ മറ്റൊരു നിലപാടും ഗുജറാത്തിൽ മറ്റൊരു നിലപാടും ഒക്കെ ആയിരിക്കും. ഞങ്ങൾക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ. അത് ഈ നാടിനെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ്, മാനവികത ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ്, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ്.
BJP പരാതി കൊടുത്തതിനെ എങ്ങനെ കാണുന്നു?
BJP പരാതി കൊടുക്കുന്നതിന് അങ്ങനെ മുഖവിലക്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവര് എന്ത് പരാതി കൊടുക്കാനാ? അവർ ഈ രാജ്യത്തെ ധ്രുവീകരിക്കാൻ വേണ്ടി ബോധപൂർവമായിട്ടല്ലേ ഈ നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്നത്? പിന്നെ പരാതി കൊടുത്തോണ്ട് എന്ത് കാര്യമുള്ളത്? അതൊക്കെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം മാത്രമാണ്.
ഇനി ഒരുപാട് കഷ്ടം, ഒരു മാസത്തോളം കിടക്കുകയാണ് പ്രചരണത്തിന്റെ ബാക്കി. എങ്ങനെയാണ് പ്ലാനിംഗ്? അല്ലേ?
പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
എന്നാണെങ്കിലും ദേശീയ വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള പ്രചരണം തുടരും എന്ന് തന്നെയാണ് വസീഫ് പറഞ്ഞു വെക്കുന്നത്. ഇനിയും ഏറെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രചരണം അടുത്ത ഘട്ടത്തിലേക്ക് ഏറെ വൈകാതെ കടക്കും. അഖിലോട്ട് പാറയ്ക്കൊപ്പം CB Anumod, News18.
Election vibes പൂർണ്ണമാവുന്നു. നമസ്കാരം.
രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക്. Co presented by Berger Paints, 100 years of trust.